കേരളത്തിലെ കോൺഗ്രസ് വൻ പ്രതിസന്ധിയിൽ. കെ സുധാകരനെ കെ പി സി സി അധ്യക്ഷ സ്ഥാനത്ത് നിന്നും മാറ്റിയാലും ഇല്ലെങ്കിലും പൊട്ടിത്തെറി ഉറപ്പ് ആണെന്ന രീതിയിലാണ് കാര്യങ്ങൾ പോകുന്നത്. ആന്റോ ആന്റണി വന്നാൽ പിളർപ്പിലേക്ക് വരെ കാര്യങ്ങൾ നീളും. ഹൈക്കമാൻഡ് നിർദ്ദേശിക്കുന്നവരെ അംഗീകരിക്കില്ലെന്ന വാശിയിൽ മുൻ ഗ്രൂപ്പ് നേതാക്കൾ നിൽക്കുകയാണ്. ഇടതുപക്ഷത്തിന്റെ സമയമാണ് ഇപ്പോൾ ബെസ്റ്റ് ടൈം എന്ന് പറയാം. മൂന്നാം തവണയും ഇടതുപക്ഷം തന്നെ അധികാരത്തിൽ വരുമെന്ന പ്രചാരണത്തിനാണ് കോൺഗ്രസ് തന്നെ ഇപ്പോൾ തുടക്കമിട്ടിരിക്കുന്നത്. K Sudhakaran K P C C president സ്ഥാനത്ത് നിന്നും മാറിയാലും അദ്ദേഹത്തെ ഹൈക്കമാൻഡ് ഇടപെട്ട് മാറ്റിയാലും അത് സംഘടനാപരമായി കോൺഗ്രസിനും യു ഡി എഫിനും വൻ തിരിച്ചടിയായി തന്നെ മാറും. കോൺഗ്രസിനെ സെമി കേഡറാക്കാൻ വന്ന കെ സുധാകരൻ തന്നെ ആ പാർട്ടിയെ ഇപ്പോൾ വലിയ പ്രതിസന്ധിയിലേക്ക് തള്ളിവിട്ടിരിക്കുകയാണ്. പ്രധാന പ്രതിപക്ഷ പാർട്ടി എന്ന നിലയിൽ കോൺഗ്രസിന്റെ പ്രകടനം അതിദയനീയമാണ്. ബൂത്ത് തലം മുതൽ പാർട്ടി സംഘടനയും നിർജീവമായ അവസ്ഥയിലാണുള്ളത്. എന്തിനേറെ പറയുന്നു, കെ സുധാകരൻ ഉൾപ്പെടെയുള്ള കെ പി സി സി ഭാരവാഹികളുടെയും ഭൂരിപക്ഷം ഡി സി സി ഭാരവാഹികളുടെയും പ്രവർത്തനങ്ങളും ശരാശരിക്കും താഴെയാണ്. തൊട്ടുമുന്നിൽ മൂന്ന് തെരഞ്ഞെടുപ്പുകളാണ് കോൺഗ്രസും യു ഡി എഫും നേരിടേണ്ടതായിട്ടുള്ളത്. നിലമ്പൂർ ഉപതെരഞ്ഞെടുപ്പും തദ്ദേശ തിരഞ്ഞെടുപ്പും മാത്രമല്ല, അതിന് തൊട്ടു പിന്നാലെ നിയമസഭാ പൊതു തിരഞ്ഞെടുപ്പും നടക്കാനിരിക്കുകയാണ്. കോൺഗ്രസിന്റെ ഇപ്പോഴത്തെ സംഘടനാ സംവിധാനത്തെ വിശ്വസിച്ച് തെരഞ്ഞെടുപ്പുകളെ നേരിട്ടാൽ വലിയ തിരിച്ചടിയാണ് യു ഡി എഫിന് നേരിടേണ്ടതായി വരിക. ഇക്കാര്യം മുസ്ലിം ലീഗിനും നന്നായിട്ടറിയാം. കെ സുധാകരൻ മാറി പുതിയ നേതൃത്വം കോൺഗ്രസിന് വരണമെന്നത് മുസ്ലിം ലീഗ് നേതൃത്വവും ആഗ്രഹിക്കുന്ന ഒരു കാര്യമാണ്. ഇത്തവണ കൂടി കേരളം ഭരണം പിടിച്ചില്ലെങ്കിൽ പിന്നെ ഒരിക്കലും യു ഡി എഫ് എന്ന സംവിധാനത്തിന് ഭരണത്തിൽ തിരിച്ചു വരാൻ കഴിയില്ല എന്നാണ് ലീഗ് നേതൃത്വം വിലയിരുത്തുന്നത്. യാഥാർത്ഥ്യം ഇതൊക്കെയാണെങ്കിലും കെ സുധാകരന് പ്രസിഡന്റ് സ്ഥാനത്ത് നിന്നും മാറാൻ താല്പര്യമില്ല എന്നതാണ് ഇപ്പോഴത്തെ അവസ്ഥ. കോൺഗ്രസിലെ പ്രമുഖ നേതാക്കളുടെ പിന്തുണയാണ് സുധാകരന്റെ കരുത്ത്. ഹൈക്കമാൻഡിനെ വെട്ടിലാക്കുന്നതും പാർട്ടിക്ക് അകത്തെ ഈ ഭിന്നത തന്നെയാണ്. സുധാകരൻ മാറേണ്ട കാര്യമില്ല എന്ന നിലപാട് കെ മുരളീധരന് മാത്രമല്ല, രമേശ് ചെന്നിത്തല ഉൾപ്പെടെയുള്ള നേതാക്കൾക്കുണ്ട്. സുധാകരന് പകരം ആന്റോ ആന്റണി ഉൾപ്പെടെ ആര് വന്നാലും വി ഡി സതീശൻ വിഭാഗവും കെ സി വേണുഗോപാൽ വിഭാഗവും അത് മുതലെടുത്ത് സംസ്ഥാനത്തെ കോൺഗ്രസിനെ വരുതിയിലാക്കാമെന്നാണ് ചെന്നിത്തല വിഭാഗം ഭയപ്പെടുന്നത്. കെ സി വേണുഗോപാൽ വിഭാഗവും അത് മുതലെടുത്ത് സംസ്ഥാനത്തെ കോൺഗ്രസിനെ വരുതിയിലാക്കുമെന്നാണ് ചെന്നിത്തല വിഭാഗം ഭയപ്പെടുന്നത്. നിയമസഭാ തെരഞ്ഞെടുപ്പിന് മുൻപ് അത്തരമൊരു സാഹചര്യം സൃഷ്ടിക്കപ്പെടാൻ ഇവരാരും തന്നെ ആഗ്രഹിക്കുന്നുമില്ല. ഉമ്മൻചാണ്ടിയുടെ മരണത്തോടെ പ്രമുഖ എ ഗ്രൂപ്പ് നേതാക്കളായ ടി സിദ്ദിഖ്, ഷാഫി പറമ്പിൽ, തിരുവഞ്ചൂർ രാധാകൃഷ്ണൻ എന്നിവർ എ ഗ്രൂപ്പ് വിട്ട് K C Venugopal, V D Satheesan വിഭാഗങ്ങളോട് സഹകരിക്കുന്നുണ്ടെങ്കിലും P C Vishnunath, Benny Behanan, K C Joseph തുടങ്ങിയ ഗ്രൂപ്പ് നേതാക്കളുടെ കീഴിൽ ഇപ്പോഴും എ വിഭാഗം ശക്തരാണ്. High command K P C C അധ്യക്ഷ സ്ഥാനത്തേക്ക് പരിഗണിക്കുമെന്ന് പ്രചരിക്കുന്ന പേരുകളൊന്നും തന്നെ എ ഗ്രൂപ്പ് അംഗീകരിക്കുന്നില്ലെന്നതാണ് ലഭിക്കുന്ന വിവരം. ഈ സാഹചര്യത്തിൽ പുതിയ കെ പി സി സി അധ്യക്ഷനെ ഹൈക്കമാൻഡ് പ്രഖ്യാപിച്ചാൽ വൻ കലാപമാണ് കോൺഗ്രസിൽ നടക്കുക. അത് പിളർപ്പിൽ വരെ എത്താനും സാധ്യതയുണ്ട്.
പൊതുവെ ദുർബലമായ കോൺഗ്രസിന് ഇനി ഒരു പിളർപ്പ് കൂടി നേരിടാനുള്ള ആരോഗ്യം കേരളത്തിൽ നിലവിലില്ല. ഇവിടെയാണ് ഇടതുപക്ഷത്തിന്റെ സാധ്യത വീണ്ടും വർദ്ധിക്കുന്നത്. കോൺഗ്രസിൽ ഒരു പിളർപ്പ് സംഭവിച്ചാൽ പിളർന്നു വരുന്ന വിഭാഗത്തെ ഘടകകക്ഷിയാക്കി മാറ്റാൻ സി പി എമ്മിന് യാതൊരു ബുദ്ധിമുട്ടും ഉണ്ടാകുകയില്ല. Congress, S N C P, ജനാധിപത്യ കേരള കോൺഗ്രസ് തുടങ്ങിയ നിരവധി ആളില്ലാ പാർട്ടികൾക്ക് മന്ത്രിസ്ഥാനം നൽകി ഇടതുപക്ഷത്തെ ഘടകകക്ഷിയാക്കി മാറ്റാമെങ്കിൽ വലിയ വിഭാഗം അണികളെ അടർത്തിയെടുത്ത് വരുന്ന കോൺഗ്രസിലെ പ്രബല വിഭാഗത്തെ ഘടകകക്ഷിയാക്കി മാറ്റാൻ കമ്മ്യൂണിസ്റ്റ് പാർട്ടികൾക്ക് എളുപ്പത്തിൽ കഴിയും. സി പി എമ്മിന്റെ പ്രഖ്യാപിത നയം തന്നെ ഇടതുപക്ഷത്തിന്റെ നയങ്ങൾ അംഗീകരിച്ചു വരുന്നവരെ ഉൾക്കൊള്ളുമെന്നതാണ്. യു ഡി എഫിലെ വരാൻ പോകുന്ന പ്രതിസന്ധി ഇവിടം കൊണ്ടൊന്നും തീരുന്നില്ല. കോൺഗ്രസിൽ പൊട്ടിത്തെറി സംഭവിച്ചാൽ അതിന്റെ പ്രത്യാഘാതം മുസ്ലിം ലീഗിലും സംഭവിക്കും. രണ്ടായിരത്തി ഇരുപത്തിയാറിലെ തിരഞ്ഞെടുപ്പ് അവസാന അവസരമായി കാണുന്ന മുസ്ലിം ലീഗിലെ പ്രബല വിഭാഗത്തിനും ആ ഘട്ടത്തിൽ കൃത്യമായ രാഷ്ട്രീയ നിലപാട് സ്വീകരിക്കേണ്ടതായി വരും. ഇടതുപക്ഷത്തിന്റെ ഭാഗമാണെന്ന് ആഗ്രഹിക്കുന്ന നല്ലൊരു വിഭാഗം നേതാക്കൾ മുസ്ലിം ലീഗ് തലപ്പത്ത് തന്നെയുണ്ട് എന്നതും നാം ഓർക്കേണ്ടതുണ്ട്. കോൺഗ്രസിലെ പുകയുന്ന ഗ്രൂപ്പ് വൈരാഗ്യവും അധികാരമോഹവും ഗൗരവത്തോടെയാണ് രാഷ്ട്രീയ നിരീക്ഷകരും ഇപ്പോൾ ഉറ്റുനോക്കുന്നത്. കെ സുധാകരൻ മാറി പുതിയ നേതൃത്വം വരുന്നതിനെ വെളുക്കാൻ തേച്ചത് പാണ്ടായി മാറുന്ന അവസ്ഥയോടാണ് അവർ താരതമ്യപ്പെടുത്തുന്നത്. അത്തരം ഏത് നീക്കവും കോൺഗ്രസിനെ കൂടുതൽ കുഴപ്പത്തിലേക്ക് കൊണ്ടുചെന്നെത്തിക്കുമെന്നതാണ് രാഷ്ട്രീയ നിരീക്ഷകർ ചൂണ്ടിക്കാട്ടുന്നത്. സി പി എം ആകട്ടെ കോൺഗ്രസിലെ ഭിന്നത പൊട്ടിത്തെറിയിൽ കലാശിച്ചാലും ഇല്ലെങ്കിലും മൂന്നാം തവണയും ഇടതുപക്ഷം തന്നെ അധികാരത്തിൽ വരുമെന്ന ശുഭാപ്തി വിശ്വാസത്തിലാണുള്ളത്. കെ സുധാകരനല്ല, ആര് തന്നെ നേതൃത്വത്തിൽ വന്നാലും കുത്തഴിഞ്ഞ കോൺഗ്രസിന്റെ സംഘടനാ സംവിധാനം ശരിയാക്കാൻ പോകുന്നില്ലെന്നതാണ് അവരുടെ വിലയിരുത്തൽ.